dcb മീഡിയയുടെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ 9 ചൊവ്വ. ഇന്നും വരും ദിവസങ്ങളിലും നിങ്ങൾ അറിയേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളും ഇൻഫർമേഷനുമാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. സംസ്ഥാനത്ത് തദ്ദേശ തിരഞ്ഞെടുപ്പിനുള്ള ഒന്നാം ഘട്ട വോട്ടെടുപ്പ് ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം 6 മണി വരെയാണ് വോട്ടെടുപ്പ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലെ 595 തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആദ്യ 4 മണിക്കൂറിൽ തന്നെ 26%-ലധികം പോളിംഗ് നടന്നു കഴിഞ്ഞു. ആകെ 1,32,83,789 വോട്ടർമാരാണ് പട്ടികയിലുള്ളത്. ആകെ 36,630 സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. വോട്ടർ പട്ടികയിൽ പേരില്ലാത്തതിനാൽ നടൻ മമ്മൂട്ടിക്ക് ഇത്തവണ വോട്ടില്ല. ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കും ഉണ്ടാകുന്നുണ്ടെങ്കിൽ അക്കാര്യമൊന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത അറിയിപ്പ്, നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് പെൻഷൻ 3 ഗഡുക്കൾ ഈ മാസം വിതരണം ചെയ്യുകയാണ്. ഇതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം 2 കുടിശ്ശിക ഗഡുക്കളുടെ തുകയായ 3200 രൂപ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. 1600 രൂപ വീതമുള്ള 2 കുടിശ്ശിക ഗഡുക്കളാണ് ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അതിൻ്റെ മൂന്നാമത്തെ ഗഡുവിൻ്റെ വിതരണം ഡിസംബർ 15-നോട് കൂടിയാണ് ആരംഭിക്കുന്നത്. അങ്ങനെയാണ് 4800 രൂപയോളം നിർമ്മാണ തൊഴിലാളി പെൻഷൻ ലഭിക്കുന്നവർക്ക് ഈ മാസം ലഭിക്കുക. 17 മാസത്തോളം പെൻഷൻ കുടിശ്ശിക വന്നിരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ 3 മാസത്തെ കുടിശ്ശിക പെൻഷൻ വിതരണം ഈ മാസം നടക്കുന്നത്. പ്രത്യേക വായ്പകളൊക്കെ എടുത്ത് നിർമ്മാണ തൊഴിലാളി പെൻഷൻ കുടിശ്ശിക നൽകി തീർക്കുമെന്ന് സർക്കാർ ഭാഗത്തു നിന്നും അവകാശവാദങ്ങൾ വന്നിരുന്നുവെങ്കിലും അതെപ്പോഴാണ് നൽകി തീർക്കുക എന്ന കാര്യം വ്യക്തമാക്കിയിട്ടില്ല. എങ്കിലും ക്രിസ്മസിന് മുൻപായി 3 ഗഡു പെൻഷൻ ലഭിക്കുന്നത് നിർമ്മാണ തൊഴിലാളികൾക്ക് വലിയൊരു ആശ്വാസമാകും. സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷനുകളുടെ കുടിശ്ശികയെല്ലാം സർക്കാർ പൂർണ്ണമായും നൽകി കഴിഞ്ഞു. ഡിസംബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തുകയായ 2000 രൂപ ഡിസംബർ 15 മുതൽ വിതരണം ആരംഭിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ക്രിസ്മസിന് മുൻപായി ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമുള്ള വിതരണം പൂർത്തിയാക്കും. മറ്റൊരു വാർത്ത, വോട്ട് ലക്ഷ്യമിട്ട് സംസ്ഥാനത്തിപ്പോൾ ചിലർ വിതരണം ചെയ്യുന്ന സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയിലേക്കുള്ള അപേക്ഷാ ഫോമുകൾ വ്യാജമാണെന്ന് സംസ്ഥാന സർക്കാർ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചു. സ്ത്രീ സുരക്ഷാ പദ്ധതിയിലേക്ക് അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടില്ല. ഔദ്യോഗികമായി അപേക്ഷാ ഫോം പ്രസിദ്ധീകരിച്ചിട്ടുമില്ല. മാതൃകാ പെരുമാറ്റച്ചട്ടം അവസാനിച്ചതിന് ശേഷം മാത്രമേ പദ്ധതിയിൽ തുടർ നടപടി സ്വീകരിക്കൂ. നിലവിൽ പ്രചരിക്കുന്ന അപേക്ഷാ ഫോമുകൾ സർക്കാർ തയ്യാറാക്കിയതോ അംഗീകരിച്ചതോ അല്ലെന്നും കമ്മീഷന് നൽകിയ കത്തിൽ വ്യക്തമാക്കി. വ്യാജ പ്രചരണങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുവാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കളക്ടർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടുത്തത്, മറ്റൊരാളുടെ ആധാർ കാർഡിന്റെ കോപ്പി എടുക്കുന്നത് വിലക്കിക്കൊണ്ട് പുതിയ നിയമം കൊണ്ടുവരാൻ Unique Identification Authority of India നടപടി വരുവാൻ പോവുകയാണ്. ഹോട്ടലുകൾ, പരിപാടികളിലെ സംഘാടകർ, സമാന സ്ഥാപനങ്ങൾ എന്നിവർ ആധാർ കാർഡുകളുടെ ഫോട്ടോ കോപ്പികൾ ശേഖരിക്കുന്നതും സൂക്ഷിക്കുന്നതും തടയുന്നതിനായി പുതിയ നിയമം ഉടൻ കൊണ്ടുവരുമെന്ന് മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ പ്രഖ്യാപിച്ചു. ഫോട്ടോ കോപ്പികൾ സൂക്ഷിക്കുന്ന രീതി നിലവിലുള്ള ആധാർ നിയമത്തിന്റെ ലംഘനമാണ്. പകരം QR code scanning വഴിയോ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ ആധാർ മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയോ വെരിഫിക്കേഷൻ അനുവദിക്കണമെന്നാണ് UIDAI CEO Bhuvanesh Kumar അറിയിച്ചത്. പേപ്പർ അധിഷ്ഠിത ആധാർ വെരിഫിക്കേഷൻ നിരുത്സാഹപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യം.
രേഖകളുടെ വെരിഫിക്കേഷൻ ഡിജിറ്റലായി നടപ്പാക്കുന്നതിനായുള്ള സംവിധാനങ്ങൾ എല്ലായിടത്തും ഉടൻ കൊണ്ടുവരും. ഹോട്ടൽ പോലുള്ള സ്വകാര്യ സ്ഥാപനങ്ങളിൽ സേവനങ്ങൾ ലഭിക്കാൻ ആധാറിന്റെ ഫോട്ടോ കോപ്പി ആവശ്യപ്പെടാറുണ്ട്. ഇത് വ്യക്തിപരമായ വിവരങ്ങളുടെ സുരക്ഷയെയാണ് ബാധിക്കുന്നത്. ഇങ്ങനെ ഫോട്ടോ കോപ്പി നൽകുമ്പോൾ തങ്ങളുടെ വിവരങ്ങൾ ചോർന്നു പോകുമോ എന്ന് ഭയക്കുന്നവർ ഒരുപാടുണ്ട്. അവരുടെ ഭയം ഇല്ലാതാക്കുവാനാണ് പുതിയ നിയമം കൊണ്ടുവരുന്നതെന്നും ഭുവനേഷ് കുമാർ വ്യക്തമാക്കി. പുതിയ നിയമം നിലവിൽ വരുന്നതോടെ മറ്റൊരാളുടെ ആധാർ കാർഡ് ഫോട്ടോ കോപ്പി എടുക്കുന്ന ആളുകൾക്കും കമ്പനികൾക്കും എതിരെ കർശന നടപടിയുണ്ടാകും. അടുത്തത്, സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്ന് ഇടിവാണ് സംഭവിച്ചത്. പവന് 240 രൂപയാണ് കുറഞ്ഞത്. പവൻ സ്വർണത്തിന്റെ വില 95,400 രൂപയാണ്. ഗ്രാമിന് 30 രൂപ താഴ്ന്ന് 11,925 രൂപയായി. എല്ലാ ദിവസത്തെയും ഡെയിലി അപ്ഡേഷനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് കൂടി ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക കൂടി.